ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. വലിയ തോതിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞെത്തിയിട്ടുള്ള സ്ഥിതിയാണുള്ളത്. പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായതിന് ഏതാനും ദൂരമകലെയാണ് വീണ്ടും വലിയ തോതിൽ മണ്ണിടിഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സർക്കാർ കോളേജ് പ്രവർത്തിച്ചു വന്നിരുന്ന ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഇതിന് ഏതാനും ദൂരമകലെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. വലിയ തോതിൽ മണ്ണും കല്ലുമിടിഞ്ഞ് റോഡിലേക്കും റോഡിൽ നിന്ന് താഴ്ഭാഗത്തേക്കും പതിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട്. മണ്ണിടിച്ചിലുണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതായി അധികൃതർ പറഞ്ഞു.
ഇടിഞ്ഞിട്ട് ഈ റോഡ് ഇപ്പൊ ഈ കാണുന്നതിനേൽ അത്രയും മണ്ണുണ്ടായിരുന്നില്ല. പക്ഷെ നല്ലതുപോലെ വരുന്നു. ആ സമയത്ത് മുകളിൽ ഇങ്ങനെ മണ്ണ് ഇടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കണ്ട, കൂടുതൽ പ്രവർത്തിക്കേണ്ട, ആ സമയം മണ്ണ് മാറ്റണ്ട എന്നുള്ളൊരു ഇതിൽ എത്തുമായിരുന്നു. മണ്ണ് വീണ്ടും ഇടിഞ്ഞെന്നാൽ അപകടമായിരിക്കും രക്ഷാപ്രവർത്തകർക്ക്. അപ്പോഴാണ് ഇങ്ങനെ താഴെ ഒരു വണ്ടി പോയിട്ടുണ്ടെന്നും ഒരാളുണ്ടെന്നും അറിഞ്ഞിട്ട് നമ്മൾ താഴെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു നാനൂറ്റിയേഴ് വണ്ടി താഴെ കിടപ്പുണ്ടായിരുന്നു. ആ വണ്ടിക്ക് തൊട്ട് മുമ്പിലായിട്ട് ഒരു പത്ത് പത്ത് പതിനഞ്ച് മീറ്റർ മുമ്പായിട്ട് ഒരു പാറയിൽ തലയിടിച്ചിട്ട് വണ്ടിയുടെ ഡ്രൈവർ കിടപ്പുണ്ട്. അതിനടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്.
ഈ വണ്ടിയിൽ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നത്?
രണ്ടുപേരുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. അതിലൊരാൾ ആണ് താഴേക്ക് ഇറങ്ങിപ്പോയി എന്നും അയാളാണ് അപകടം നടന്ന വിവരം മറ്റുള്ളവരെ അറിയിച്ചതെന്നുമാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇയാളെ നമുക്ക് കാണാൻ കണ്ടെത്താൻ കഴിഞ്ഞു.
കണ്ടെത്താൻ കഴിഞ്ഞത്.
നമ്മൾ അവിടെ സെർച്ച് ചെയ്തു, രണ്ടുപേരുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞത് കാരണം അവിടെ സെർച്ച് ചെയ്തിരുന്നു. സെർച്ച് ചെയ്തിട്ട് പിന്നീട് നമ്മൾ എത്തുമ്പോഴാണ് അറിഞ്ഞത് അയാൾ രക്ഷപ്പെട്ടുവെന്നും അയാളാണ് ഇങ്ങനെ അപകടം നടന്ന വിവരം മറ്റുള്ളവരെ അറിയിച്ചതെന്നും അറിയാൻ കഴിഞ്ഞത്.
അതിനകത്ത് വേറെ വാഹനങ്ങളുണ്ടോന്നുള്ള പരിശോധന നോക്കിയായിരുന്നു.
ഇന്ന് രാത്രിയിലെ അവസ്ഥയിൽ നമുക്ക് താഴേക്കൊന്നും വേറെ വാഹനങ്ങളുണ്ടായിരുന്നില്ല. ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു.
മണ്ണിടിച്ചിലിൽ അകപ്പെട്ട വാഹനത്തിൽ ഉണ്ടായിരുന്നയാൾ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ വേറെ വാഹനങ്ങളോ ആളുകളോ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന കാര്യത്തിലാണ് ഫയർഫോഴ്സ് അടക്കം ആദ്യഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷമാകും വലിയ തോതിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുക. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും മഴ വീണ്ടും ശക്തിപ്പെട്ടാൽ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത രൂപം കൊള്ളുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ദേവികുളം ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രിയാത്ര കഴിഞ്ഞ ദിവസം നിരോധിച്ചിരുന്നു. പകൽ ഈ മേഖലയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനും നിയന്ത്രണമുണ്ട്.